തിരുവനന്തപുരം മൃഗശാലയിൽ വന്യജീവി വാരാഘോഷ പരിപാടികൾക്ക് തുടക്കമായി. മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു. ഇതിനോടനുബന്ധിച്ച് ഈ മാസം 8 വരെ വിവിധ മത്സരങ്ങളും ബോധവൽക്കരണ പരിപാടികളും സംഘടിപ്പിക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
വന്യജീവി സംരക്ഷണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അത് പൊതുജനങ്ങളിലും നമ്മുടെ കുട്ടികളിലും അവബോധം സൃഷ്ടിക്കുന്നതിനെ ഒക്കെയായി 1952 മുതൽ ഇന്ത്യയിലെമ്പാടുമായി വന്യജീവി വാരാഘോഷം ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 1859 നമ്മുടെ തിരുവിതാംകൂർ മഹാരാജാവ് ശ്രീ ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ സ്ഥാപിച്ച തിരുവനന്തപുരം മൃഗശാലയിൽ മുൻ വർഷങ്ങളിലെ പോലെ തന്നെ ഇത്തവണയും വന്യജീവി വാരാഘോഷം അതിവിപുലമായ പരിപാടികളോടെ നടത്തിവരികയാണ്. വിവിധ ഇനം മത്സരങ്ങൾ, അതുപോലെ തന്നെ ബോധവൽക്കരണ പരിപാടികളൊക്കെ തന്നെ വകുപ്പിന്റെ നേതൃത്വത്തിലും സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്. മനുഷ്യവർഗത്തിന്റെ അനിയന്ത്രിതമായ ഇടപെടലുകൾ മൂലം നമ്മുടെ മാനവരാശിക്ക് തന്നെ ഭീഷണി ആകുന്ന വിധത്തിലുള്ള പ്രകൃതി പോലും പ്രതികൂലമായ ഒരു സാഹചര്യത്തിലൂടെയാണ് നാം ഇന്നും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വയനാട് ജില്ലയിലെ മുണ്ടക്കൈയിലും അതോടൊപ്പം തന്നെ ചൂരൽമലയിലും വെള്ളിമല തുടങ്ങിയ വില്ലേജുകളിലുണ്ടായ ഉരുൾപൊട്ടൽ ഏറ്റവും അവസാനത്തെ ഒരു ഉദാഹരണമാണ്. വനങ്ങളും വന്യജീവികളും എല്ലാം പ്രകൃതിയുടെ തന്നെ ഭാഗമാണെന്നും ബോധം.